നമസ്കാരം കേരളത്തിൽ ഭൂകമ്പം സൃഷ്ടിച്ച ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അതിൻ്റെ യഥാർത്ഥ റിപ്പോർട്ട് പൂർണ്ണമായി വന്നിരുന്നെങ്കിൽ കേരളം കത്തിപ്പടർന്നിരുന്നേനെ പലരും ഇപ്പോൾ ജയിലിലാകുമായിരുന്നു മോഹൻലാൽ ആയിക്കോട്ടെ മോഹൻലാലായിക്കോട്ടെ മമ്മൂട്ടിയാകട്ടെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ജയിലിൽ ആകും ആകുമെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം കാരണം അത്രയ്ക്കും ഡെപ്തായ പല കാര്യങ്ങളും പല സിനിമാ നടികളും എന്നോട് പറഞ്ഞിട്ടുണ്ട് പല നടന്മാരും സംവിധായകരും പറഞ്ഞിട്ടുണ്ട് അപ്പം അതിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ തന്നെ കാരണം ഒരു നടിക്ക് നടിയെ തട്ടിക്കൊണ്ടു പോവുകയും അവരെ ക്രൂരമായ ഒരു കാറിൽ വെച്ച് വാനിൽ വെച്ച് റേപ്പ് ചെയ്യുകയും അവരുടെ രംഗങ്ങൾ ചിത്രീകരിക്കുകയും അതായത് വീഡിയോ ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്ത ഒരു അതിനീചമായ പ്രവൃത്തിയാണ് ഇതിനെല്ലാം കാരണമായി ലാൽ എന്ന സംവിധായകൻ്റെ അടുത്താണ് ആ നടി എത്തിയത് പിന്നീട് ഉണ്ടായ നമുക്കറിയാം പി ടി തോമസൊക്കെ ഇടപെട്ട് ശക്തമായ രൂപത്തിൽ അത് നടപടിയെടുക്കേണ്ടി വന്നു മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു കൂടാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ ദിലീപൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാൽ ദിലീപിനേക്കാളൊക്കെ അറസ്റ്റ് ചെയ്യേണ്ട പല ആളുകളും ഇതിനകത്തുണ്ട് കൊട്ടേഷൻ മാഫിഫയുടെ സംഘമാണ് ശരിക്കും പറയുകയാണെങ്കിൽ മാ സിനിമാ ലോകത്തിലുള്ളത് എല്ലാവരും അങ്ങനെയാണോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇതിലെ ചില പ്രമുഖരായ ആളുകൾക്കുള്ള ക്വട്ടേഷൻ ടീമിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ ക്രൈമിന് വെളിപ്പെടുത്താൻ കുറച്ച് സമയത്ത് ഞാനിതൊക്കെ ക്രൈം എന്നുള്ള പ്രസിദ്ധീകരണത്തിൽ എത്രയോ തവണ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ഒരാളാണ് നമ്മൾ ഡബ്ല്യു സി സിയിലൊക്കെ അന്ന് വലിയ ശബ്ദമായി വന്ന ഒരാളാണ് നമ്മുടെ മഞ്ജു വാര്യർ മഞ്ജു വാര്യർ എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഒരാ നടിയാണ് കാരണം അവരുടെ കഴിവിനെ നമ്മൾ അംഗീകരിക്കാനേ വേണം ഞാൻ മഞ്ജു വാര്യരെ വിലയിരുത്തിയിട്ടുള്ളത് ദിലീപിനേക്കാടൊക്കെ എത്രയോ കഴിവുള്ള ഒരാളാണ് എന്നുള്ളത് കഴിവുള്ള നടിയാണ് അതേസമയം ദിലീപൊന്നും അത്രത്തോളം എത്തിയില്ല എത്താൻ കഴിയില്ല ഒരു കാലഘട്ടം അത്രയും ഡെപ്താണ് അവരുടെ അഭിനയത്തെ അഭിനയ കലയിലുള്ളത് എന്നാൽ അവർ അവർ എങ്ങനെയാണ് അവസരങ്ങൾ തേടിപ്പോയത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് ഞെട്ടലുണ്ടാകും ആദ്യം തന്നെ അവർ ആദ്യം ദിലീപിൻ്റെ കൂടെ നിന്നപ്പോൾ തന്നെ അവർ ചെയ്ത എന്താ ഭർത്താവായ ദിലീപിനെ അറിയിക്കാതെ ഗർഭചിത്രം നടത്തിയിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന നമ്മുടെ മഞ്ജു വാര്യർ അതിൻ്റെ രേഖ ഞാൻ കോടതി രേഖ ഞാൻ പുറത്തുവിട്ടുള്ളത് അതായത് സ്വന്തം ഭർത്താവ് അറിയാതെ മഞ്ജു വാര്യേൻ്റെ ഭർത്താവായ ദിലീപ് അറിയാതെ ഗർഭചിത്രം നടത്തി അത് വലിയ സംഭവമായിരുന്നു അത് എന്തുകൊണ്ടാണ് ഗർഭചിത്രം നടത്താനുണ്ടായ കാരണമെന്ന് ഇപ്പോഴും അജ്ഞാതമാണ് കുട്ടി നമ്മളെ ദിലീപിൻ്റെ തന്നെ ആകുമ്പോൾ പിന്നെ അങ്ങനെ ഗർഭചിത്രം നടത്തേണ്ട ഒരു ആവശ്യമില്ലല്ലോ ശരിക്കും അത്രയും ആത്മാർത്ഥമായി കുട്ടീനെ സ്നേഹിക്കുന്ന ഒരാളായിരുന്നു ദിലീപ് അത് എന്തെങ്കിലും ആവട്ടെ പക്ഷേ ഈ പറയുന്ന മഞ്ജുവാര്യയുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ആദ്യം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൂടെ കണ്ണൂരിൽ ഒളിച്ചോടി പോയിരുന്നു പിന്നീട് ആദ്യം തന്നെ ആദ്യ ആദ്യത്തെ സിനിമയിൽ വന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു ഒരാളുടെ പ്രൊഡക്ഷൻ ബോയിയുടെ കൂടെ പോയി പിന്നീട് അവിടെ നിന്ന് വിളിച്ചോടിപ്പോയി പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത ആ ബന്ധം ആരായിരുന്നു നമ്മുടെ ലോഹിതാ സൈഡ് വളരെ അടുത്ത ബന്ധമായിരുന്നു അങ്ങനെ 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 ഒരാളുമായി അവസാനം തൃശ്ശൂരിൽ ഞാൻ ക്രൈം ക്രൈമെന്നുള്ള പറയുന്ന പ്രസിദ്ധീകരണത്തിൽ അവരെ സ്റ്റോറി എല്ലാം പ്രസിദ്ധിച്ചിട്ടുണ്ട് അങ്ങനെ തൃശ്ശൂരിലെ ഒരാളുമായിട്ടുള്ള വിവാഹം ഒക്കെ ഉറപ്പിച്ച് നിൽക്കുമ്പോഴാണ് ദിലീപ് അങ്ങോട്ട് കയറി ഫോണിലൂടെ അവർ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു അവിടെ തൃശ്ശൂരിൽ ആ സമയത്ത് വസൂരി പിടിക്കുകയോ അങ്ങനെ എന്തോ സമയത്തായിരുന്നു അവർ സുഖമില്ലാതെ കിടപ്പിലായിരുന്ന സമയത്ത് ആ ആളെ കല്യാണം കഴിക്കാൻ നിശ്ചയിച്ച് റിങ്ങെല്ലാം മാറി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ദിലീപ് ഇടപെടുകയും ദിലീപ് ഫോണിലൂടെ ബന്ധപ്പെട്ട് അവിടെ നിന്ന് ചാടിച്ചു കൊണ്ടുവരികയും അങ്ങനെ കല്യാണം കഴിക്കുന്നത് കഴിക്കുന്നത് പിന്നീട് അവിടെ നിന്നുകൊണ്ട് കല്യാണ ദിലീപിൻ്റെ പല കാര്യങ്ങളും കണ്ടെത്തുകയും ദിലീപുമായിട്ടുള്ള കാവ്യ മാധവനുമായുള്ള ബന്ധങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനെ അങ്ങനെയാണ് പിന്നീട് അവർ ശ്രീ നമ്മുടെ ഒഡിയൻ സിനിമയെടുത്ത സംവിധായകനുമായിട്ട് ബന്ധമുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ യാത്ര ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ കൂടെ കഴിയുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ വന്നത് അത് വലിയ ചർച്ചാ വിഷയമായി അങ്ങനെ അവരെന്തു ചെയ്തു സിനിമാ അവരെ ഒഴി അവരെ ഒഴിവാക്കി അവർക്കെതിരെയും കേസ് ഫയൽ ചെയ്തു അവർക്കെതിരെ കേസൊക്കെ ഫയൽ ചെയ്തു വലിയ പ്രശ്നമുണ്ടായതാണ് അതിനുശേഷമാണ് അവർക്ക് വി ഡബ്ല്യു സി സിയിൽ ചേർന്നുകൊണ്ട് ദിലീപിന് ഈ പ്രശ്നത്തിൽ വലിയ തോതിൽ പോരാട്ടം നടത്തുകയും എന്നാൽ അവർ ഒറ്റ ദിവസം കൊണ്ട് കാല് മാറി എന്നുള്ള സത്യം അതുവരെ കൂടെ നിന്നിരുന്ന ആളുകളെയെല്ലാം വഞ്ചിച്ചുകൊണ്ട് അവർ മറുകണ്ടം ചാടുകയും മറുകണ്ടം ചാടി അവർക്ക് ഇഷ്ടം പോലെ അവസരങ്ങൾ കിട്ടി എന്നാൽ അതിൽ പങ്കെടുത്ത നടികൾക്കെല്ലാം തന്നെ പാർവതി തെരുവോത്തിനൊഴുകിയ എല്ലാ നടികളെയും എന്ത് ചെയ്തു എല്ലാവരും ഒഴിവാക്കി ഒഴിവാക്കി മാത്രമല്ല അവരെ ഒതുക്കി എല്ലാ തരത്തിലും മോ അവരെ മോശമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നു എന്നാൽ മഞ്ജു വാര്യർ എങ്ങനെയല്ല മഞ്ജു വാര്യർ എന്താണോ ജീവിതത്തിൽ കാണിച്ചത് അതുതന്നെയാണ് ഈ നാല് പേരുടെ ജീവിതത്തിൽ പങ്കിട്ട നാല് പേരെ അഞ്ചു പേരുടെ പങ്കിട്ട നമ്മുടെ മഞ്ജു വാര്യർ അവസാനം കാല് മാറി കാലു മാറി ഇപ്പം എല്ലാവരെയും ചലിച്ചു അതാണ് ഇന്ന് വാർത്ത മഞ്ജു വാര്യരെ കുറിച്ചുള്ള വാർത്തയാണ് ലേഡീസ് സൂപ്പർ സ്റ്റാറിൻ്റെ ചതിയും തട്ടിപ്പും എന്നുള്ള രൂപത്തിലാണ് വാർത്തകൾ ചെയ്യുന്നത് പിന്നെ മാത്രമല്ല അവരെ പറ്റി നേരത്തെ അടുത്ത് വയനാട്ടിൽ വലിയ തോതിൽ തട്ടിപ്പ് നടത്തിയ ആദിവാസിക്ക് വീട് വെച്ചു കൊടുക്കാൻ മറ്റേത് കൊടുക്കുക എന്നാൽ വലിയൊരു ട്രസ്റ്റൊക്കെ രൂപീകരിച്ച് അവർ തട്ടിപ്പ് നടത്തിയ എൻ്റെ രേഖകൾ ഇതിൻ്റെ അടുത്ത് കിട്ടിയിരുന്നു അത് ഏഷ്യാനിൻ്റെ പ്ര സീരീസാണ് അവർ അവരെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ട് താൽക്കാലികമായിട്ട് ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ സിനിമയിൽ ചാൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആരോ ആണോ ഏറ്റവും അടുത്ത ബന്ധം അവരുമായി അവർ ഭയങ്കര അടുത്ത ബന്ധം പുലർത്തുന്ന പങ്കിടുന്ന ഒരാളാണ് അവരെ സൗഹൃദങ്ങളൊക്കെ പങ്കിടുന്ന ഒരാളാണ് തീർച്ചയായും മഞ്ജു വാര്യർ സൗഹൃദങ്ങൾ പങ്കിടുന്ന ഒരാൾ തന്നെയാണ് ആ സൗഹൃദങ്ങൾ പങ്കിടുന്നതിൻ്റെ ഭാഗമായിട്ട് നിന്ന് മാറി മറ്റൊരാളെ തീ ചാടാനും മറ്റൊരാളെടുത്ത് ഇങ്ങോട്ട് ചാടാനും ഡബ്ല്യു സി സിയിലെ മറ്റു വനിതാ മെമ്പർമാർ തള്ളിപ്പറയാനും പറയാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് അതാണ് മഞ്ജു വാര്യരുടെ ലൈഫ് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് എന്താ മഞ്ജു വാര്യർ ചെയ്ത കൊടും ചതിയെക്കുറിച്ചാണ് മഞ്ജു വാര്യർ ചെയ്ത കൊടും ചതിയാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് തുടർച്ചയായി ആളുകളോടൊപ്പം സൗഹൃദം പങ്കിട്ട മഞ്ജു വാര്യരെ പച്ചയായി പലരും ചിത്രീകരിക്കുന്നുണ്ട് പക്ഷെ ഞാൻ പച്ചയായി ചിത്രീകരിക്കുന്നത് അവരുടെ ജീവിത കഥ കേട്ട് കഴിഞ്ഞാൽ അവരെ അവരെപ്പോലെ എത്രയധികം അഭിനയിക്കാനുള്ള കഴിവുള്ള ആരാണുള്ളത് മലയാള സിനിമയിൽ ഇത്രയധികം കഴിവുള്ള അഭിനയിക്കാൻ കഴിവുള്ള ഏറ്റവും മികച്ച നടിയാരാന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടാമത് പക്ഷം നോക്കാൻ പറയും അത് മഞ്ജു മഞ്ജുവാര്യ മഞ്ജു വാര്യ അഭിനയിച്ചുള്ള ഏതെല്ലാം സിനിമകളെടുത്ത് നോക്കൂ നമുക്കറിയാം പത്രം സിനിമയിൽ പത്രം സിനിമയിൽ ആ പോലീസ് ഓഫീസറോട് തട്ടിക്കേറി സംസാരിക്കുന്ന രംഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കോൾമേർ കൊള്ളും അത്രയ്ക്കും വളരെ രോഷാകുലരിയായി ധീരതയോടെ തൻ്റെ അടുത്തോടെ സംസാരിക്കുന്ന മഞ്ജു വാര്യർ അതുപോലുള്ള ഏതെല്ലാം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടോ അതിലെല്ലാം തന്നെ അവർ പൂർണ്ണതയോടുകൂടി ഒരു സിനിമാ നടി എന്നുള്ളതിനുപരി ഒരഭിനയിക്കുന്നതിനുപരി ജീവിക്കുകയാണ് സിനിമകളിലെല്ലാം ചെയ്തിട്ടുള്ളത് അത്രയധികം കലാകാരിയാണ് മുമ്പ് കലാതലകമായിരുന്ന മഞ്ജു വര്യർ ഇപ്പോൾ അവർ കാല് മാറിയിരിക്കുന്നു എന്നുള്ള വാർത്ത എല്ലാവരും സ്ഥിരീകരിച്ചിട്ടുള്ളതാണ് അവരെ പറ്റി മോശപ്പെടുത്താനൊന്നും ഞാൻ തയ്യാറ് അവരെ സാഹചര്യം അതാണ് സിനിമയിൽ വേഷം കിട്ടണം അതുപോലെ അവർ സൗഹൃദങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അവർക്ക് അത് പോയിക്കൊണ്ടിരിക്കും അവർക്കൊന്നും ഒരിക്കലും ഒരു അവിടെ പുരുഷ മേധാവിത്തമാണെന്ന് പറഞ്ഞുകൊണ്ട് ആവേണ്ട ആവശ്യമില്ല അവരെ അവർ സ്ട്രോങ് ആയി നിന്ന് കഴിഞ്ഞാൽ ഒരുത്തനും അവരുടെ അടുത്തേക്ക് വരില്ല എന്നുള്ളതാണ് സത്യം അവർ സ്ട്രോങ് ആയിരിക്കണം അവർ മുമ്പ് പറഞ്ഞെന്താ ഞാൻ കൂടെ ഉണ്ടായിരിക്കും നിങ്ങളെ കൂടെ ഒറ്റ ഒറ്റയ്ക്ക് കൂട്ടായി നിൽക്കും നിങ്ങളെ തുടരാൻ ആരും ഉണ്ടാവില്ല ഞാൻ ഒറ്റയ്ക്ക് കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ധൈര്യം കൊടുത്ത ഒരാളാണ് മഞ്ജുവര്യർ പക്ഷെ ഇപ്പോഴും ഡബ്ല്യു സി സിയുടെ പിൻബലം അഥവാ ശക്തി എന്ന് പറയുന്നത് മഞ്ജുവര്യരായിരുന്നു എന്നാൽ മഞ്ജു വാര്യർ ആദ്യഘട്ടത്തിൽ ദിലീപ് പീഡിപ്പിച്ച ആതിജീവിതയെ അതായത് സിനിമ നടിയെ കാറിൽ വെച്ച് പീഡിപ്പിച്ച നടിയെ പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു അതിന് കാരണമുണ്ട് കാവ്യ മതവുമായിട്ടുള്ള ദിലീപിൻ്റെ എല്ലാ രഹസ്യങ്ങളും അപ്പോൾ വിളിച്ചു പറഞ്ഞു കൊടുത്തത് ആ നടിയായിരുന്നു അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയും മഞ്ജു വാര്യർക്കുണ്ടായിരുന്നു ആ സന്ദർഭത്തിൽ മഞ്ജു വാര്യർ പ്രഖ്യാപിച്ച ഞാൻ കൂടെയുണ്ട് എന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർ പറഞ്ഞിരുന്നു ഡബ്ല്യു സി സി സംഘടനയുടെ മുന്നിൽ നിന്നുകൊണ്ട് അവർ പോരാട്ടം നടത്തിയിരുന്നു പിന്നീട് അവർക്ക് ചില വിരട്ടലുകൾ വന്നു അവരുടേതായ ചില വീഡിയോകൾ അവർക്ക് കാണേണ്ടി വന്നു അതോടുകൂടി അവർ പിൻവാങ്ങി മാത്രമല്ല അവർക്ക് അവസരങ്ങൾ കിട്ടി അവരെല്ലാ സിനിമകളിലും സൂപ്പർ താരങ്ങളുടെ അടക്കം അഭിനയിക്കാൻ തുടങ്ങി പ്രത്യേകിച്ചും മോഹൻലാലിൻ്റെ കൂടെ അടക്കം തുടർച്ചയായിട്ട് അഭിനയിക്കാൻ അവസരം കിട്ടി അങ്ങനെ അവർ ചതിച്ചു മാത്രമല്ല അവർ മ മൊഴി എന്താണ് ഹയമ കമ്മീഷന് മുമ്പിൽ പറഞ്ഞത് ഈ യാതൊരു വിധത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളോ ആരോ ലൈംഗിക പീഡനങ്ങളോ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോ നടന്മാരിൽ നിന്നോ സംവിധായകരിൽ നിന്നൊന്നും കിട്ട ഉണ്ടാവുന്നില്ല എന്നാണ് എന്തൊരു എന്തൊരു ചാട്ടമാണ് ചാടിയത് തവള ഓന്ത് ഇതിനെക്കാടും നല്ലതാണെന്ന് പറയാൻ പറ്റും ഓന്തിനെ കടത്തി വെട്ടുന്ന നിറംമാറ്റമാണ് അവർ കാണിച്ചത് അതായത് തീർത്തും കൂടെ നിന്നവരെ ചതിച്ചുകൊണ്ടാണ് മറുകണ്ഠം അവർ ചാടിയത് എന്നുള്ളത് ആണ് സത്യം